ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് എന്റെ വീടും പരിസരവും ഒക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ ഉപ്പ കൃഷി ചെയ്ത സംഭവങ്ങളാണ് കേട്ടോ. അതിൽ വെണ്ടുണ്ട്, പിന്നെ ഇവിടെ മഞ്ഞൾ ആദ്യം ഞങ്ങളുടെ വീട്ടിലുള്ളതാണ്. ഇതൊക്കെ ഇപ്പോൾ ആദ്യം ഇവിടെ തൊടു മൊത്തം റബ്ബറായിരുന്നു. അപ്പോൾ ആ റബ്ബറൊക്കെ മുറിച്ചതിന് ശേഷം ഇപ്പോൾ ചെയ്ത കൃഷികളാണിതൊക്കെ. ഏകദേശം ഒരു 50 സെൻറ്റ് സ്ഥലത്തോളം കൃഷി ചെയ്യുന്നുണ്ട്. അതിൽ തക്കാളി ഉണ്ട്. ഇതൊക്കെ ഇപ്പോൾ കുഴിച്ചിട്ട തൈകളാട്ടോ. അതുകൊണ്ടിതാ മുളകുണ്ട്, അരിമുളക്, കാന്താരി മുളക്, ഞങ്ങളിവിടെ കരിമുളക് എന്ന് പറയും. പിന്നെ ഇതവിടെ എങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്ക് വഴുതനങ്ങ ഉണ്ട്. ഇതൊക്കെ മത്തന്റെ വള്ളികളാണ് കേട്ടോ. ഇത് ഒരുപാട് അറുത്തിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് ഞങ്ങൾ കുറേ കടയിലൊക്കെ കൊടുത്തു. മൊത്തത്തിൽ വെള്ളരിക്ക, പയറ്, വെണ്ടയ്ക്ക, മത്തൻ, കുമ്പളം, അങ്ങനെ എല്ലാതും ഇവിടെ നിന്ന് അങ്ങോട്ട് മേലക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ ചെറുതായിട്ടൊന്നും കാണാനൊന്നുമില്ല. അവിടെ ഒരു മത്തനുണ്ട്.
പിന്നെ ഇതാ ഇത് ചിരങ്ങയുടെ പൂവാണ്. നമ്മുടെ പയറുണ്ട്. പയറ് മത്തന്റെയൊക്കെ വള്ളി കയറിയിട്ട് ആകെ നാശമായി കിടക്കുകയാണ് കേട്ടോ. ഞങ്ങളെ വീട് പറഞ്ഞാൽ ഇതിന്റെ പരിസരത്തൊന്നും ആദ്യം വേറെ വീടുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ടൗണിൽ നിന്ന് 1 കിലോമീറ്ററൊക്കെ ഏകദേശം മാറിയിട്ടാണ് വീടുള്ളത്. ഇതൊരു 4 ഭാഗം ഫുള്ള് റബ്ബറായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പ്ലോട്ടുകൾ വന്നിട്ട് വീടുകളൊക്കെ പ്ലോട്ടാക്കി കൊടുത്തതിന് ശേഷമൊക്കെ വീടുകളൊക്കെ വന്നിരിക്കണു അവിടെയൊക്കെ. അങ്ങനെ ഇതൊക്കെയാണ് ഞങ്ങൾ കൃഷിത്തോട്ടം. ഇത് റബ്ബർ ഉണ്ടായിരുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് കേട്ടോ. അടുത്ത പ്രാവശ്യം കൃഷികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ റബ്ബർ തന്നെ ആയിരിക്കും. അതിന്റെ ഇടയിൽ കൂടെ കുറേ തെങ്ങും റബ്ബറും കവുങ്ങും ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ കുറച്ച് കുമ്പളങ്ങ കാണിച്ചു തരാം. ചിരങ്ങയൊക്കെ കൊടുക്കൽ കഴിഞ്ഞു കേട്ടോ. അവിടെ ഒക്കെ കാട് പിടിച്ചിട്ട് എന്താ അറിയണില്ല. ഞാനിപ്പോൾ 2 ദിവസം ഉപ്പാക്കും ഉമ്മാക്കൊക്കെ പനിയായത് കാരണം അങ്ങനെ വന്ന് നോക്കിയത്. ഞാനിതുവരെ കണ്ടിട്ടില്ല, വലുതായതിനു ശേഷമൊന്നും കണ്ടിട്ടില്ല. ഇതുണ്ടോ കുമ്പളങ്ങ കാടിന്റെ ഉള്ളിലാണ്. കാട് തന്നെ പറയാം, അത്രത്തോളം പുല്ല് വന്ന് മൂടിയിട്ടുണ്ട്. അങ്ങനെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. അതുണ്ട് ഇവിടുന്ന് ഫുള്ളായിട്ട്. ഇത് എന്റെ വീടിന്റെ ബാക്കാണ്. അങ്ങനെ ഇപ്പം അവിടെയൊക്കെ വീടുകൾ വന്നു. ബാക്കിൽ മൊത്തം വീടുകൾ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ കൊടുന്ന് കുഴിച്ചിട്ട തക്കാളി തൈകളാണ് കേട്ടോ. ഇപ്പോൾ ഒരു പ്രവാസിയായിരുന്നു, ഇപ്പോൾ ഗൾഫൊക്കെ നിർത്തി വന്ന് വീണ്ടും കൃഷിയിലേക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ വഴുതനങ്ങയുടെ തൈകളാണ്. മുളക്, ഇത് വെണ്ടക്ക, ഇതൊക്കെ വെണ്ടക്ക തൈകളാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഉണ്ട് പച്ചക്കറികൾ. അതായത് കുമ്പളങ്ങ കേട് വന്ന് കിടക്കുന്നുണ്ട്. പിന്നെ പച്ചക്കറി പയറ് കുമ്പളങ്ങയൊക്കെ കയറിയിട്ട് പയറൊക്കെ ആകെ നാശമായി കിടക്കുക. എന്താ ഒരു കുമ്പളങ്ങ, വലിയ കുമ്പളങ്ങ ഏകദേശം പാകമായിട്ടുണ്ട് അറുക്കാൻ. അപ്പോൾ ഇവരുടെ പനിയൊക്കെ ഒന്ന് മാറിയിട്ട് ക്ഷീണമൊക്കെ ഒന്ന് മാറി ലെവലായിട്ട് അറുക്കാൻ വിചാരിച്ചിട്ടാണ്. ഇത് എന്റെ വീടിന്റെ ഒരു സൈഡ് ഭാഗമാണ് കേട്ടോ. ആ മോനും ഉപ്പയോടെ ഉണ്ട്. പിന്നെ ഇതിലൂടെ ഞങ്ങൾക്ക് കിട്ടിയ പച്ചക്കറികളൊക്കെ ഞാൻ അതിന്റെ കൂടെ ഫോട്ടോസ് ആഡ് ചെയ്യാം. ഞങ്ങൾ അറുത്തതൊക്കെ ഇപ്പോൾ ഒരുവിധമൊക്കെ എല്ലാതും പച്ചക്കറി പറിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിളവെടുത്ത പച്ചക്കറിയുടെ ഫോട്ടോസൊക്കെ ഞാനിതിന്റെ കൂടെ ആഡ് ചെയ്യാം. ഒരു വെള്ളരിക്ക കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? ഇന്നത്തെ ശക്തമായ കാറ്റും മഴയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ മഴക്ക് നല്ല കാറ്റിന് നന്നായിട്ടൊരു കൊമ്പ് അതവിടെ പൊട്ടിച്ചാടി കിടക്കണുണ്ടോ, കാറ്റിന് മുറിഞ്ഞതാണ്. കുറച്ച് സെക്കൻഡ് സമയത്തുള്ള കാറ്റേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ നന്നായിട്ട് അടിച്ചത് കാരണം ഒരു പ്ലാവിന്റെ കൊമ്പാണ് നടുക്ക് പൊട്ടി വീണു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ചെറിയ ചെറിയ എന്നാൽ വലിയ ഒരു കൃഷിത്തോട്ടം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ, എനിക്കൊരു അക്കൗണ്ടുണ്ട്, ജസീന ഉമ്മർ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. പിന്നെ ഞാൻ വെറും കേക്കിന്റെ വീഡിയോകൾ മാത്രമേ ചെയ്യാറുള്ളൂ. ഇന്ന് വെറുതെ ഒന്ന് കാണിച്ചു എന്നേ ഉള്ളൂ. Okay, thank you. ഇതൊക്കെ മുറ്റത്തിന്റെ മറ്റു സൈഡിലുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ അതിന്റെ നേരെ തൊട്ടടുത്തായിട്ട് കുറച്ച് വാഴയും പിന്നെ ഈനാമ്പഴത്തിന്റെ ഒരു തൈയും പിന്നെ കൊക്കോന്റെ ഒരു തൈയും ഉണ്ട് കേട്ടോ.